ആരോഗ്യ മേഖലയോട് സർക്കാർ അവഗണനയും അനാസ്ഥയും കാണിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പൂടംകല്ല് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. യുഡിഎഫ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നിസ്സാര പ്രശ്നമല്ല. ഒരു മന്ത്രി അവിടെ മറ്റു പ്രവൃത്തികൾ ചെയ്ത് അവിടെ നീക്കം ചെയ്ത് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് പകരം വളരെ പെട്ടെന്ന് തന്നെ ഒരു മരിക്കാനായ സ്ത്രീ അകത്തുണ്ടായിട്ടും അവിടെ ആളുണ്ടാകുന്ന പ്രഖ്യാപനം വളരെ ഗുരുതരമാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, വളരെ ഗുരുതരമാണ്. അതുകൊണ്ടാണ് മന്ത്രി രാജിവെക്കണമെന്ന് കേരള ജനത ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ കെപിസിസി ആവശ്യപ്പെടും എന്നത് ഞാൻ ആമുഖമായി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. മീനാക്ഷി ബാലകൃഷ്ണൻ, C P Pradeep Kumar, Harish P Nair, T K Narayanan, M M Simon, V Balakrishnan, M B Joseph, Balakrishnan Maniyoor, Babu Kadalimattam, Joby Joseph, C Krishnan Nair, Narayanan Chullikkara, Priya Shaji, Radhamani എന്നിവർ സംസാരിച്ചു. വി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. News bureau, Balal.